biggboss season7-ന്റെ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ ടാസ്കിനിടയിൽ അടി പൊട്ടിയിരിക്കുന്നു. നൂതില ചപ്പൽസിൽ എന്തായാലും അടി പൊട്ടിയിരിക്കുന്നു. അടി പൊട്ടിയതിപ്പം ആദ്യം ജിഷിനായിരുന്നു. ജിഷിന് കോയിൻ കിട്ടിയില്ല. ജിഷിൻ അത് നല്ല രീതിയിൽ സംസാരിച്ച് നൂറയെ കുഴിയിലിറക്കി ഒരു ഗോൾഡ് കോയിൻ നേടി. എന്നാൽ അതിന് ശേഷം അക്ബർ സംസാരം തുടങ്ങി. അക്ബർ സംസാരം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അക്ബർ ജിഷിനോട് സംസാരിച്ചതുകൊണ്ട് ടൈം വേസ്റ്റായി എന്നുള്ള റീസണാണ് നൂതില പറഞ്ഞിട്ട്, സോറി നൂറ പറഞ്ഞിട്ട് കോയിൻ കൊടുക്കാഞ്ഞത്. അപ്പോൾ അതിന് ശേഷം അക്ബർ കുറേ നേരമൊക്കെ സംസാരിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് സംസാരിച്ച് നമ്മളുടെ ലക്ഷ്മിയായിട്ട് കയറി അങ്ങ് ഭയങ്കരമായിട്ട് സംസാരമായിട്ട് ലക്ഷ്മിയെടുത്ത് ചോദിച്ചു, ഞാൻ എന്താടി നിൻ്റെ മടിയിൽ കയറിയിരുന്നെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ലക്ഷ്മി ഭയങ്കര വയലൻ്റായി. ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മടിയിൽ കയറിയിരിക്കാൻ താനിങ്ങി വാടാ, നീ ഇങ്ങി വാ, എൻ്റെ മടിയിൽ കയറിയിരിക്കാൻ മര്യാദയ്ക്ക് സംസരിച്ചോണം, എന്നോട് ഈ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല, അതായതാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരുടെ ഭയങ്കര സംസാരമായി. പിന്നെ കയ്യെ കയറി പിടിച്ചോന്നായി, അങ്ങനെയൊക്കെ സംസാരമായി. എന്തായാലും കുറേ നേരം നല്ലൊരു വഴക്കിലോട്ടൊക്കെ വന്നു. ശരത്തില്ലാഞ്ഞതുകൊണ്ട് ആ വഴക്കൊക്കെ ഒരുവിധം അങ്ങ് ഒതുങ്ങി. കാരണം ആര്യനും അക്ബറും ഒക്കെ ശരത്ത് പോയി കഴിഞ്ഞതിന് ശേഷം കുറേ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം അടുത്ത ഗെയിമിന് വേണ്ടിയിട്ട്, അടുത്തൊരു ടാസ്കിന് വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. എനിക്ക് തോന്നുന്നു അതൊരു പ്രൊമോയിൽ വന്നിരുന്നു, ഒരു സർക്കസ് ടാസ്ക്കാന്ന് തോന്നുന്നു. ഫണ്ണി എലമെൻ്റ് ആയിരിക്കും അതിനകത്തുള്ളതെല്ലാം. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ ലിവിങ് ഏരിയയിലിട്ട് വിളിച്ചിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.